നിർമാതാവ് സാന്ദ്ര തോമസിനെതിരായ വധഭീഷണി സന്ദേശത്തിൽ റെനി ജോസഫിനെതിരെ നടപടി. റെനി ജോസഫിനെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയൻ അംഗത്വത്തിൽ നിന്ന് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. മദ്യലഹരിയിലാണ് റെനി ഗ്രൂപ്പിൽ പോസ്റ്റിട്ടത്. നേതൃത്വത്തിലുള്ള പലരെയും വിളിച്ച് ഇയാൾ അധിക്ഷേപിക്കാറുണ്ടെന്നും പ്രസ്താവനയിൽ പറയുന്നു. യൂണിയൻ നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ സ്വഭാവ വൈകല്യത്തിന് ചികിത്സയ്ക്ക് വിധേയനാകുന്നുണ്ടെന്ന് അറിഞ്ഞെന്നുമാണ് ഫെഫ്കയുടെ വിശദീകരണം. ആദ്യം ആ ഭീഷണി സന്ദേശവും സാന്ദ്രയുടെ പ്രതികരണത്തിലേക്കും നമുക്ക് പോകാം.
ഈ തോമസിന്റെ മകളല്ലേ ഈ സാന്ദ്ര. ഈ സാന്ദ്ര കൂടുതൽ വിളഞ്ഞ ഈ സാന്ദ്ര, ഞാൻ പറഞ്ഞു നീ കൂടുതൽ വിളഞ്ഞ നിന്നെ തല്ലിക്കൊന്ന് കാട്ടിക്കള എന്ന് പറഞ്ഞു. നീ ഞങ്ങളെപ്പറ്റി പ്രൊഡക്ഷൻ കൺട്രോളർമാർ സിനിമയിൽ വേണ്ടെന്ന് പറഞ്ഞാൽ നീ ആരാണെന്ന് ചോദിച്ചപ്പോ അവളുടെ മുണ്ടാട്ടം മുട്ടി. അവള്, ഞാൻ പറഞ്ഞു ഞാൻ നിന്റെ അപ്പനെ തോമസിനെ എടുക്കും. ഞങ്ങൾ കൊടുത്ത ഔദാര്യമാണ് ഈ sandra thomas മോള്. sandra thomas വലിയ ആള്, എവിടെ നിന്ന് കിട്ടി പണം? ആര് കൊടുത്ത പണം? നമ്മളൊക്കെ കൊടുത്ത തോമസ് ഡ്രൈവറായ ഡ്രൈവർ തോമസിന്റെ മോളല്ലേ സാന്ദ്ര. sandra thomas production കൺട്രോളർമാരെ പറ്റി അനാവശ്യം പറഞ്ഞ ആദ്യ അപ്പനെടുത്ത് കമ്പത്തിൽ കെട്ടിച്ച് ഞാനടിക്കും, കൊല്ലും, തല്ലിക്കൊന്ന് ജയിലിൽ പോവും. തോമസിനെ നാളെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കും ഞാൻ തോമസിനെ. അപ്പൊ ഇവള് ദുഃഖിക്കണം, ഇവളറിയണം, സാന്ദ്ര അറിയണം.
അവരെന്നെ ഭീഷണിപ്പെടുത്തിയതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞ് കാര്യം ഞാനും കുട്ടികളും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് ഒരു സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കുകയൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അത് കാരണം രണ്ട് ദിവസത്തിന് ശേഷം ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു. എഫ് ഐ ആർ ഇടുകയും ചെയ്തു. എഫ് ഐ ആർ ഇട്ടു എന്നുള്ളതല്ലാതെ അതിനുശേഷം കാര്യമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പം ഞാൻ ഈ വിളിച്ച് ഫോളോ അപ്പ് ചെയ്ത് അവരെ വിളിച്ച് എന്തായി എന്തായെന്ന് ചോദിക്കുമ്പം അവർ പറയുന്നത് എൻ്റെ ഫോൺ നോക്കട്ടെ, പരിശോധിക്കട്ടെ, അതിനുശേഷം അവരെ വിളിപ്പിക്കാം എന്നാണ്. ഞാൻ പറഞ്ഞു ഇത് ഞാൻ ഞാൻ കമ്മീഷണർക്കാണ് പരാതി കൊടുത്തത്. ഓഡിയോ ക്ലിപ്പോട് കൂടി അവരുടെ ഒഫീഷ്യൽ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിരിക്കുന്ന ഓഡിയോ ക്ലിപ്പോട് കൂടിയാണ് ഞാൻ കമ്മീഷണർക്ക് പരാതി കൊടുത്തത്.